എല്ലാവർക്കും Shrikrishna കർണാമൃതത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഇനി അടുത്ത മൂന്ന് ശ്ലോകങ്ങൾ ഒന്നിച്ച് പറയേണ്ടതാണ്. അത് മൂന്നും മൂന്നും ഒന്നിച്ച് പറയാം എന്ന് പറഞ്ഞിരുന്നു. അൻപത് വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞു. ഇന്ന് അമ്പത്തി ഒന്നാമത്തെ ശ്ലോകം ചൊല്ലാം. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞു ഇത് മണിദീപം എന്നുള്ള വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത് എന്ന്. അഹിമകരകരനികരമൃദുമൃദിതലക്ഷ്മീ സരസതര സരസിരുഹ സരസദൃശി ദേവേ വ്രജയുവതിരതി കലഹ വിജയ നിജലീലാമദമുദിതവദന ശശി മധുരിമണിലീയേ. എൻ്റെ തർജ്ജമ നോക്കാം. അരുണകരമതിമൃദുല അതിമൃദുലലയമൊടുതലോടും പൊഴുതുണരുമതിരമണ നളിനദളനേത്രം പ്രണയകളികളിൽ വിജയലഹരി മിഴിവേറ്റും വ്രജയുവതിരതിപതിയിൽ വിലയനമെനിക്കും. അഹിമകരൻ, അഹിമകരൻ എന്ന് പറഞ്ഞാൽ ഹിമകരൻ അല്ലാത്തവൻ. അതാരാ ഹിമകരൻ എന്ന് പറഞ്ഞാൽ? ചന്ദ്രൻ, അമൃതകിരണൻ എന്നൊക്കെ പറയും ഇല്ലേ? സൂ ഹിമകരൻ അല്ലെങ്കിൽ പിന്നെ അഹിമകരൻ, അത് സൂര്യൻ. സൂര്യൻ്റെ ഹിമകര കര ഹിമകരൻ്റെ കരനികരം എന്നുവെച്ചാൽ രശ്മി സമൂഹം മൃദുവായി തലോടുമ്പോൾ, അത് മൃ ഹിമകരൻ അല്ല, സൂര്യൻ്റെ രശ്മി മൃദുവായി തലോടുന്നത് ഏത് സമയത്താണ്? അത് രാവിലെയാവും അല്ലെങ്കിൽ വൈകുന്നേരമാവും. അത് പക്ഷേ വൈകുന്നേരം താമര വിരിയാൻ വഴിയില്ല അല്ലേ? ഹിമകരൻ ആണ് വൈകുന്നേരം ഉദിക്കുമ്പോൾ ആമ്പൽ വിരിയും. അഹിമകരൻ രാവിലെ ഉദിക്കുന്ന സമയത്താണ് മൃദുവായി തലോടുക. അപ്പോഴാ അപ്പോൾ ഉണ്ടാവുന്ന ആ കാന്തി കൊണ്ട് വിരിയുന്ന സരസതരമായ എന്ന് വെച്ചാൽ അതിസുന്ദരമായ സരസിരുഹം താമര, താമരയുടെ പൂവിൻ്റെ എതളുപോലെ മനോഹരമായ കണ്ണുകളോട് കൂടിയവനും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഹിമകരകരം, സൂര്യൻ്റെ കരം മൃദുവായി തലോടുമ്പോൾ മൃദു മൃദിത ലക്ഷ്മീ സരസതര സരസിരുഹം, സരസതരമായ അതിസുന്ദരമായ സരസിരുഹം, അതിൻ്റെ എതളുപോലെയുള്ള കണ്ണുകളോട് കൂടിയവൻ. അതുപോലെ വ്രജയുവതി കലഹ രതികലഹ വിജയ നിജലീല, രതികലഹങ്ങളുണ്ടാവാറുണ്ടത്രേ വിജയ വ്രജയുവതിമാരുമായിട്ട് രതികലഹം ഉണ്ടായി. അങ്ങനെ കലഹിച്ച് കലഹിച്ച് ആ വിജയം കണ്ണന് Krishna ന് തന്നെയാവും. അവരോട് ഓരോന്ന് വാദിച്ച് ജയിച്ച് ഓരോ കലഹങ്ങളിലേർപ്പെട്ട് വിജയിക്കുമ്പോൾ അതിൻ്റെ ഒരു വിജയിച്ചതിൻ്റെ ഒരു അഭിമാനം, ആ അഭിമാനം കൊണ്ട് വിജയി വിജയിച്ചല്ലോ ഞാൻ, ഓ നിങ്ങളുടെയൊക്കെ ഇതിൽ മുമ്പിൽ ഞാൻ ജയിച്ചല്ലോ എന്നുള്ള ഒരു അഭിമാനം കൊണ്ട് അഭിമാനത്താൽ മുഖചന്ദ്രമാധുര്യം വർദ്ധിച്ചവൻ മുദിതം മുദിത വദന വദന ശശി മധുരിമണി ലീയേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഞാൻ നിങ്ങളെയൊക്കെ ജയിച്ചല്ലോ എന്നുള്ള ആ ഒരു അഭിമാനം തുളുമ്പുന്ന മുഖം, മുഖത്തോടു കൂടിയവനും ആയിട്ടുള്ള ഇളം വെയിലേറ്റ് വിരിഞ്ഞു തുടങ്ങിയ പുതിയ താമരപ്പൂ പോലെയുള്ള കണ്ണുകളോട് കൂടിയവനും ഗോപസ്ത്രീകളുമായിട്ടുള്ള പ്രണയകലഹങ്ങളിൽ വിജയം ലഭിക്കുക നിമിത്തം അല്പം അഭിമാനി അഭിമാനത്തോടു കൂടിയ മുഖത്തിൻ്റെ ശോഭയുള്ളവനും ആയ ഇങ്ങനെയൊക്കെയുള്ള ആ Shrikrishna ഭഗവാനിൽ ഞാൻ അങ്ങനെ ലയിക്കുമാറാവട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകം അമ്പത്തിയൊന്ന്. അല്ല, മൂന്ന് ശ്ലോകങ്ങളും മണിദീപത്തിലാണ്. അടുത്ത ശ്ലോകം നോക്കാം. കരകമലദള കരകമലദളദളിതലളിതതരവംശീകളനിനദഗളദമൃതഘനസരസി ദേവേ സഹജരസഭരഭരിതദരഹസിതവീഥീ സതതവഹദധരമണിമധുരമണിലീയേ സതതവഹദധരമണിമധുരിമണിലീയേ. കമലദളകരതളിരിലരു അമരുമൊരു വേണൂ നിനിത നിനദസുധ നിരതമതിസുഖദമൊഴുകിയിടും മധുരമണിഹസിതയുതമധരമതിരമ്യം മമ ഹൃദയമതിലലിയുവതു മഹിതഭാഗ്യം. ഇതിലിപ്പോൾ കൈകളെയാണ് താമരപ്പൂവിൻ്റെ പോലെ താമരപ്പൂവിനോട് ഉപമിച്ചിരിക്കുന്നത് കൈകളെയാണ്. അതിൻ്റെ ഇതളുകളാണത്രേ ഈ കണ്ണൻ്റെ വിരലുകൾ. അങ്ങനെ ആ വിരലുകൾ വിരലുകളിൽ നിന്ന് പൊട്ടി വിടരുന്ന അതിമനോഹരമായ ഓടക്കുഴലിൻ്റെ ശബ്ദതരംഗങ്ങൾ, കണ്ണൻ്റെ വിരലുകൊണ്ട് ഓരോ ഓരോ ഓടക്കുഴലിൻ്റെ ഓരോ സുഷിരങ്ങളിലും അടച്ചു തുറക്കുമ്പോഴാണല്ലോ ഓരോ സ്വരങ്ങളും ഉണ്ടാവുന്നത്. അങ്ങനെ ആ താമരപ്പൂ പോലെയുള്ള കൈ കൈയിൻ്റെ ഇതളുകളാവുന്ന വിരലുകൾ കൊണ്ട് ഓടക്കുഴലിൽ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ അമൃതപ്രവാഹം ഉത്ഭവിക്കുന്ന ഒരു വല വലിയ തടാകം തന്നെ എന്ന് തോന്നൂത്രേ കണ്ണൻ്റെ പുഞ്ചിരി. ആ പുഞ്ചിരിയുടെ അലകൾ അമൃതപ്രവാഹം പുറപ്പെടുവിക്കുന്ന തടാകമാണ് എന്ന് തോന്നും എന്ന എന്തെല്ലാം ഭാവനകളാണല്ലേ സ്വാമിയാരുടെ, ആലോചിച്ച് നോക്കൂ. അതുപോലെ എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ മാ മാണിക്യച്ചെഞ്ചൊടിയുടെ മാധുര്യം, അങ്ങനെ ആ മാധു മധുരം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ മാധുര്യത്തിൽ ഞാൻ Shrikrishna ഭഗവാന്റെ ആ പുഞ്ചിരിയാവുന്ന മാധുര്യത്തിൽ ഞാനിങ്ങനെ അലിഞ്ഞു ചേർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. കുസുമ അടുത്ത ശ്ലോകം നോക്കാം. കുസുമശരശരസമര കുപിതമദഗോപീ കുചകലശ ഖുസൃണരസലസദുരസി ദേവേ മദലുളിത മൃദുഹസിത മുഷിത ശശിശോഭാ മുഹുരധിക മുഖകമല മധുരിമണിലീയേ. മദനശരമദദളിത കലികലിത ഗോപീ കുചഖുസൃണമണിയുമൊരു മഹിതമണിവത്സം അതിരുചിരഹസിതമതിൽ മതികലമടങ്ങും മുഖകമല ശുഭഭവ ശുഭനവനിൽ മുഖകമല ശുഭനവനിൽ വിലയനമെനിക്കും. കുസുമശരൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ, പൂവമ്പൻ. കുസുമശരൻ്റെ അമ്പുകൾ കൊണ്ടുള്ള യുദ്ധം, അതുകൊണ്ട് അഹങ്കാരം വർദ്ധിച്ച ഗോപസ്ത്രീകളുടെ കുചങ്ങൾ, അതിൽ കുങ്കുമച്ചാറുകൊണ്ട് ശോഭിക്കുന്ന ആ ഗോപസ്ത്രീകളുടെ കുങ്കുമച്ചാറണിഞ്ഞ മാറിടത്തിലെ കുങ്കുമച്ചാറ് അണിഞ്ഞിട്ടുള്ള കണ്ണൻ്റെ മാറിടം, അങ്ങനെയുള്ള മാറിടത്തോട് കൂടിയവനും മദം കലർന്ന മന്ദഹാസം കൊണ്ട് അപഹരിക്കപ്പെട്ട ചന്ദ്രശോഭയാൽ മുഖകമലത്തിന് മാധുര്യം വളരെയധികം വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ ഒരു ഒരു മനോഹരമായ മന്ദഹാസം കൊണ്ട് ഭഗവാന്റെ മുഖത്തിന് അധി മുഖത്തിൻ്റെ സൗന്ദര്യം അധികം വർദ്ധിച്ചിരിക്കുന്ന ആ ആ അവസ്ഥ, അങ്ങനെ ഉള്ള Shrikrishna ഭഗവാനിൽ ഞാൻ അങ്ങനെ വീണ്ടും വീണ്ടും ലയിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിലും പറയുന്നത്. ഈ മൂന്ന് ശ്ലോകത്തിലും ഭഗവാനിലേക്ക് ലയിച്ച് ലയിച്ച് ചേരുന്ന ആ ഒരവസ്ഥയെ ആ ഭാവന ചെയ്തുകൊണ്ട് എഴുതിയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇത് മൂന്നെണ്ണം. അടുത്ത ശ്ലോകങ്ങൾ അടുത്ത തവണ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.